മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആഴത്തിൽ വേരുകളുള്ള ഒരു പേരാണ് ലോഹിതദാസ്. കേവലം ഒരു തിരക്കഥാകൃത്തോ സംവിധായകനോ എന്നതിനപ്പുറം സാധാരണ മനുഷ്യരുടെ ജീവിത അനുഭവങ്ങളെ ഹൃദയത്തിൽ തൊട്ട് തിരശീലയിലേക്ക് പകർത്തിയ ഒരു കലാകാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ സിനിമകൾ കണ്ടു തീരുമ്പോൾ നമ്മൾ കണ്ടുമറന്ന കഥാപാത്രങ്ങളെയും ജീവിത സാഹചര്യങ്ങളെയും അവ നമ്മെ ഓർമ്മിപ്പിക്കും. കാരണം ലോഹിതദാസിന്റെ ഓരോ സിനിമയും അദ്ദേഹത്തിന്റെ ജീവിത അനുഭവങ്ങളുടെയും ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങളുടെയും ആഴത്തിലുള്ള പ്രതിഫലനമായിരുന്നു. കിരീടം, സല്ലാപം, ചെങ്കോൽ, വാത്സല്യം, കമലദളം, അമരം, ഭൂതക്കണ്ണാടി തുടങ്ങിയ അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ടതാണ്. സിനിമയിൽ എത്തുന്നതിന് മുമ്പ് ലോഹിതദാസ് അനുഭവിച്ച കഷ്ടപ്പാടുകളും മാനസിക സംഘർഷങ്ങളും അദ്ദേഹത്തിന്റെ പ്രതിഭയെ രൂപപ്പെടുത്തുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചു. അടുത്തിടെ അദ്ദേഹത്തിന്റെ സുഹൃത്തും നിർമ്മാതാവുമായ കിരീടമുണ്ണി വെളിപ്പെടുത്തിയ ചില കാര്യങ്ങൾ ലോഹിതദാസ് എന്ന മനുഷ്യനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ജീവിതം എങ്ങനെ ഒരു സിനിമ പോലെ വഴിത്തിരിവുകളിലൂടെ കടന്നുപോയെന്നും മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്നു. സാമ്പത്തികമായി ഏറെ ബുദ്ധിമുട്ടുകളും സാമൂഹികമായ അവഗണനകളും അനുഭവിച്ചാണ് ലോഹിതദാസ് വളർന്നത്. ജീവിതത്തിൽ ഉയരങ്ങളിലെത്താൻ അദ്ദേഹം ഒരുപാട് ആഗ്രഹിച്ചു. പക്ഷെ പല ശ്രമങ്ങളും പരാജയപ്പെട്ടു. ഈ ദുരിതങ്ങളും നിരാശയും അദ്ദേഹത്തെ മാനസികമായും തളർത്തി. ഒരു വേള ജീവിതം മതിയാക്കാൻ പോലും അദ്ദേഹം തീരുമാനിച്ചു. ലാബ് ടെക്നീഷ്യനായി ജോലി ചെയ്തിരുന്ന കാലത്താണ് ഈ സംഭവം നടന്നതെന്നും കിരീടമുണ്ണി ഓർക്കുന്നു. ലോഹിതദാസ് ഒരു ടെസ്റ്റ് ട്യൂബിൽ വിഷമെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോയി. ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ച അദ്ദേഹം അതിനു മുമ്പ് ഇഷ്ടപ്പെട്ട ഭക്ഷണം വയറു നിറയെ കഴിക്കാൻ ആഗ്രഹിച്ചു. ആഹാരം കഴിച്ച് വിശ്രമിച്ച ശേഷം ജീവിതം അവസാനിപ്പിക്കാനുള്ള ലക്ഷ്യത്തോടെ വിഷം സൂക്ഷിച്ചിരുന്ന ടെസ്റ്റ് ട്യൂബ് എടുക്കാനായി മുകളിലേക്ക് കൈനീട്ടി. എന്നാൽ ആ നിമിഷം അത് താഴെ വീണ് പൊട്ടിപ്പോവുകയായിരുന്നു. ആ സംഭവം ഒരു ദൈവിക ഇടപെടലായി അദ്ദേഹം കണ്ടു. അത് പൊട്ടിയില്ലായിരുന്നുവെങ്കിൽ ലോഹിതദാസ് ഇന്ന് ഇതേപോലെയുള്ള കഥകൾ എഴുതാൻ ഉണ്ടാകുമായിരുന്നില്ല. ഈ കഥകളും ലോഹി എന്ന എഴുത്തുകാരനും ഉണ്ടാകുമായിരുന്നില്ല എന്നും കിരീടമുണ്ണി പറയുന്നു. ആ സംഭവം ലോഹിയുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചു. ജീവിതം ദൈവത്തിന്റെ സമ്മാനമാണെന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹം കൂടുതൽ വാശിയോടെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് അദ്ദേഹം തിലകന്റെ അടുത്തേക്ക് എത്തുന്നതും പിന്നീട് സിബി മലയിലിന് അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നതും. ഈ ഒരു വഴിത്തിരിവാണ് മലയാള സിനിമയ്ക്ക് ലോഹിതദാസിനെ പോലൊരു പ്രതിഭയെ നൽകാൻ കാരണമായത്. ലോഹിതദാസ് ജീവിതത്തിൽ അനുഭവിച്ച വേദനകളും സംഘർഷങ്ങളും അദ്ദേഹത്തിന്റെ സിനിമകളിലെ കഥാപാത്രങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. കിരീടം സിനിമയിലെ സേതുമാധവന്റെ നിസ്സഹായത, വാത്സല്യം സിനിമയിലെ രാഘവൻ നായരുടെ വാത്സല്യം, കന്മദം സിനിമയിലെ വിസ്മയങ്ങളൊക്കെയും അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്ന് വന്ന കഥകളാണ്. ദാരിദ്ര്യവും നിസ്സഹായതയും അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകി. അക്കാലത്തെ സാമൂഹ്യ പ്രശ്നങ്ങളും മനുഷ്യബന്ധങ്ങളിലെ സങ്കീർണതകളും അദ്ദേഹത്തിന്റെ സിനിമകളിൽ ആഴത്തിൽ പ്രതിഫലിച്ചു. ഒരു തിരക്കഥാകൃത്ത് എന്ന നിലയിൽ തന്റെ പ്രതിഭ തെളിയിച്ച ശേഷം ലോഹിതദാസ് സംവിധാന രംഗത്തേക്കും കടന്നു. ഭൂതക്കണ്ണാടി, ജോക്കർ, നിവേദ്യം തുടങ്ങിയ അദ്ദേഹത്തിന്റെ സംവിധാന സംരംഭങ്ങളും ഈ കാഴ്ചപ്പാടിനെ ഉറപ്പിക്കുന്നു. ഈ സിനിമകളും സാധാരണ മനുഷ്യരുടെ വികാരങ്ങളെയും ജീവിത പോരാട്ടങ്ങളെയും വരച്ചുകാട്ടി. മലയാള സിനിമയ്ക്ക് ഇനിയും ഒരുപാട് സംഭാവനകൾ നൽകാൻ ശേഷിയുള്ള ഒരു പ്രതിഭയാണ് ലോഹിതദാസിന്റെ അകാലത്തിലെ മരണം കവർന്നെടുത്തത്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ സിനിമകൾ കാലത്തെ അതിജീവിച്ച് നിലനിൽക്കും. ജീവിതത്തിലെ പ്രതിസന്ധികളെ മറികടന്ന് ആത്മഹത്യയുടെ വക്കിൽ നിന്ന് തിരികെ വന്ന് വിജയത്തിലെത്തിയ ഒരു പ്രതിഭയുടെ കഥയാണിത്. ഇത് ലോഹിതദാസിന്റെ ജീവിതത്തിന് ഒരുപാട് അർത്ഥങ്ങൾ നൽകുന്നുമുണ്ട്.
ഓരോ തവണയും അദ്ദേഹത്തിന്റെ സിനിമകൾ കാണുമ്പോൾ ആ ജീവിത അനുഭവങ്ങളുടെ ചൂടും വെളിച്ചവും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ലോഹിതദാസ് എന്ന മനുഷ്യന്റെ ജീവിതം ഒരു പാഠപുസ്തകമാണ്. നിരാശയിൽ നിന്ന് എങ്ങനെ ഉയർത്തെഴുന്നേൽക്കണം, പ്രതിസന്ധികളെ എങ്ങനെ അതിജീവിക്കണം എന്നതിനെക്കുറിച്ചുള്ള പാഠങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതവും സിനിമകളും നൽകുന്നു. മലയാള സിനിമയെ സ്നേഹിക്കുന്ന ഓരോ പ്രേക്ഷകന്റെ മനസ്സിൽ ലോഹിതദാസ് എന്ന പ്രതിഭ അനശ്വരമായി ജീവിക്കും.